ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉടുപ്പി കൊല്ലൂർ യാത്ര. അപ്പോൾ കുറേ ആയില്ലേ ഞാൻ വ്ളോഗൊന്നും അപ്ലോഡ് ആക്കാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന്. എനിക്ക് അവിടെ നേർച്ചയുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുമോക്ക് പറഞ്ഞ നേർച്ചയാണ്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മോള് വലിയ മോള് പത്താം ക്ലാസ് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കൊല്ലൂർ പോകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഈ രണ്ട് പ്ലേസിൽ നിന്ന് പോകാമെന്ന് വിചാരിച്ചത്. പോകുന്ന വഴിക്ക് ഇത് തൃക്കണ്ണാട് കടൽ തീരമാണ്. അവിടെ നിർത്തി മോളെ കാണിച്ചു കൊടുത്തു വെള്ളമൊക്കെ. മോള് അമ്പം അമ്പം എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു അവിടെ നിന്ന്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം അവിടെ നിർത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെയുള്ള അമ്പലത്തിൽ വരെ വെള്ളം കയറാറുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ കണ്ടിട്ടില്ല. ന്യൂസിലും അതുപോലെ ഹസ്ബൻഡും പറഞ്ഞു. നല്ല പ്ലേസാണ് കേട്ടോ കണ്ടിരിക്കാൻ. പിന്നെ നമ്മുടെ സർവേശ്വരനായ ശിവൻ്റെ ശിവൻ കുടികൊടുക്കുന്ന സ്ഥലമാണല്ലോ നമ്മുടെ തൃക്കണ്ണാട്. കണ്ടോ, ഇതാണ് തൃക്കണ്ണാട് അമ്പലം. അങ്ങനെ അവിടെ കുറച്ച് നേരം നമ്മൾ ചിലവഴിച്ചു. ഒരുപാട് നേരമല്ല. ഇവിടെ നിന്ന് നമ്മൾ പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ പെരുമഴയായിരുന്നു. ഇന്ന് പോകണമെന്നോ വരെ ചിന്തിച്ച സമയമായിരുന്നു നമ്മൾ. പക്ഷെ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, എന്ത് മഴ വന്നാലും ശരി ഇന്ന് എന്തായാലും പോകുമെന്ന്. കാരണം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ മോൾക്ക് സ്കൂൾ തുറക്കും, പിന്നെ പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു നേർച്ചയ്ക്കൊരു ഫലവും ഇല്ലാതാവും. സ്കൂൾ തുറക്കുന്ന മുമ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ മോളെയും കൊണ്ട് പോകും, മൂത്ത മോളെയും കൊണ്ട് പോകും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ ആ തീരുമാനം മുറുകെ പിടിച്ചു പോയി. പോകുമ്പോൾ ഒരുപാട് പേർക്ക് വിരക്തിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നല്ല മഴയല്ലേ. ഇവിടെ കാസർഗോഡ് ജില്ലയൊക്കെ ഭയങ്കര റെഡ് അലേർട്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അന്ന് നമ്മൾ പോകുന്ന ദിവസവും റെഡ് അലേർട്ടാണ്. പിന്നെ വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതെൻ്റെ ഫോണിൽ സ്റ്റോറേജ് അധികമായതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ യാത്ര തുടർന്നു. ഇതിപ്പോൾ കുറച്ച് അങ്ങ് എത്തിയിട്ട് നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇത് കർണാടക ബോർഡൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്നാലും നമ്മൾ മാംഗ്ലൂരൊന്നും എത്തിയിട്ടില്ല. ഞങ്ങൾക്കങ്ങനെ തോന്നിയത് മാംഗ്ലൂരല്ല സംഭവം, എന്തായാലും മാംഗ്ലൂരല്ല ഇത്. ഇവിടെ നിന്ന് നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല മഴ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. കണ്ടോ വെള്ളമൊക്കെ പോകുന്നത്, ഒഴുകി ഒഴുകി പോകുന്നുണ്ട് വെള്ളം. ഇത്തവണ ഭയങ്കര മഴയല്ലേ അല്ലേ? അല്ല, മഴ വേണമല്ലോ, നമുക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ പിന്നെ ഇതുപോലെ മഴ വന്നാലേ രക്ഷയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുമല്ലോ. ആ ബുദ്ധിമുട്ട് എന്തായാലും ഇനിയും ഉണ്ടാവില്ല. ഇവിടുത്തെ ഈ ടേബിളിൻ്റെ മുകളിലുള്ള ഇല കണ്ട, ഈ പ്ലാസ്റ്റിക് നല്ല നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവിടെ അവിടെ നല്ല ഗാർഡൻ കണ്ട അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പൂച്ചകളുണ്ടായിരുന്നു, വലിയ പൂച്ചയുണ്ടായിരുന്നു, ചെറിയ പൂച്ചയുണ്ടായിരുന്നു. നമ്മൾ എ സി റൂമിൽ കയറിയില്ല കേട്ടോ, അല്ലെങ്കിലേ തണുപ്പ്, പിന്നെ എന്തിനാ എ സി റൂമിൽ കയറുന്നത് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു. എന്നിട്ട് നമ്മൾ തിരിച്ച് സാധാ റൂമിൽ കയറിയിരുന്നു.
അവിടെ ഒരു കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നു. മീൻ, ഇത് ഇത് വലിയ പൂച്ച, വേറൊരു കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നു മീനിൻ്റെ മുള്ള് കഴിച്ചുകൊണ്ട്. എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരുന്നു. അവിടെ അകത്തൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണ് വെള്ളം എന്നറിയില്ല എനിക്ക്, അത്രക്കും മഴയായിരുന്നല്ലോ. അങ്ങനെ എങ്ങനെയെങ്കിലും കയറിയതായിരിക്കും. മോള് അവിടെയുള്ള ആ ഇലയൊക്കെ എടുത്ത്, ഇത് ഇതിലല്ല കേട്ടോ കഴിക്കുന്നത്, ഇത് അവരുടെ ഒരു ഡിസൈൻ ഒരു സ്റ്റൈലിന് വെച്ചതാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല ആ സ്റ്റൈല്, അതുപോലെ എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സ്റ്റൈലിന് വെച്ചതാണ്. പക്ഷെ മോൾ അവിടുത്തെ സ്പൂണും ആ ഇലയൊക്കെ എടുത്ത് കുരുത്തക്കേട് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ടിഷ്യൂ യൂസ് ചെയ്തിട്ട് മുഖം തോർത്താനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പോയ സ്ഥലത്തുനിന്ന് ഞാൻ സാധാ ചോറേ വാങ്ങൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധാ ചോറ്. അവർ റൈസ് വാങ്ങി, ഗീ റൈസ്, ഇത് ഗോബി മഞ്ചൂരിയാണ്. അങ്ങനെ ഞാൻ ചോറ് കഴിച്ചു. അതിൻ്റെ മുകളിൽ അവർ പപ്പടവും പിന്നെ ദോശയും ഉണ്ടായിന് കേട്ടോ. നല്ല റൈസായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് വിട്ടു. ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കണ്ടോ, മംഗലാപുരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉടുപ്പി എത്തി. നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് അമ്പലം എവിടെയെന്ന് അത്ര പിടിയില്ലായിരുന്നു. നമ്മൾ ചോദിച്ച് ചോദിച്ചാണ് പോയത്. കന്നഡ മലയാളമൊക്കെ മിക്സ് ആക്കിയിട്ടായിരുന്നു നമ്മൾ സംസാരിച്ചത് അവിടെയുള്ളവരോട്. എന്നിട്ട് നമ്മൾ ആദ്യം പോയ അമ്പലം ഞാൻ ഉദ്ദേശിച്ച അമ്പലമായിരുന്നില്ല, വേറെ തന്നെ ആയിരുന്നു. പക്ഷെ അവിടെ കൊങ്ങിണിസിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ, ഇപ്പം ഞാൻ കാണിക്കുന്ന ആ ഒരു അമ്പലത്തിൽ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച അമ്പലം ഈ അമ്പലമല്ല, അവിടെ ഉള്ളവർ ഈ അമ്പലമാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഞാൻ നേർച്ച പറഞ്ഞ അമ്പലം എന്ന് വെച്ചാൽ ഞാൻ മുന്നേ ഏട്ടൻ്റെ ഭാര്യേൻ്റെ കൂടെ പോയതായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചതായിരുന്നു ആ നേർച്ച. പക്ഷേ എനിക്ക് അമ്പലം അത്ര ഓർമ്മയില്ലായിരുന്നു. നമ്മൾ തിരിച്ചു പോവുകയാണ് ആ അമ്പലം അല്ലാത്തതുകൊണ്ട്. പിന്നെ നമുക്ക് അന്വേഷിച്ച് പോയി പോയി പിന്നെ നമ്മൾ വിചാരിച്ച ആ അമ്പലത്തിലേക്ക് എത്തി. പക്ഷെ അവിടുന്ന് എനിക്ക് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം ഞാൻ ഫോണ് വണ്ടിയിൽ വെച്ചിട്ടായിരുന്നു പോയത്. എന്നിട്ട് ഞാൻ ഉദ്ദേശിച്ച നേർച്ച എനിക്ക് ആ അമ്പലത്തിൽ നിന്ന് നടത്താൻ പറ്റിയില്ല, പ്രഗ്നൻ്റ് ആയപ്പോൾ ഉള്ളത്. അപ്പം ഞാനത് വേറൊരു ദിവസം പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്നും പുറപ്പെട്ടു. വളരെ വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് അവിടെ തന്നെ ഉടുപ്പിയിൽ എവിടെയെങ്കിലും നിൽക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു എന്തായാലും രാവിലെ കൊല്ലൂർ തൊഴാൻ പോവേണ്ടതല്ലേ, കൊല്ലൂർ തന്നെ പോവാന്ന്. അങ്ങനെ കൊല്ലൂരിലേക്ക് നമ്മൾ പുറപ്പെടുകയാണ്. പിന്നെ ഉടുപ്പി കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലത്ത് മാത്രമേ മഴയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ മഴ ഉണ്ടായിട്ടില്ലായിരുന്നു എവിടെയും. നല്ല കാലാവസ്ഥയായിരുന്നു. ഇത് കൊല്ലൂരിൽ നമ്മൾ റൂം എടുത്തതാണ്. ഇതായിരുന്നു റൂം. എ സി റൂമായിരുന്നു. നല്ല റൂമായിരുന്നു കേട്ടോ. വലിയ വാടകയൊന്നും ഉണ്ടായില്ല. ഒരു ദിവസം ഒരു ദിവസം എന്ന് വെച്ചാൽ അവിടെ കണക്ക് പന്ത്രണ്ട് മണിക്കൂറാണ്, ഒരു നൈറ്റാണ്.
ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മിറർ കണ്ടാൽ എൻ്റെ മോൾക്ക് മിറർ സെൽഫി നിർബന്ധമാണ്. പിന്നെ ആ ദിവസം നമ്മൾ വീഡിയോ അധികം എടുത്തിട്ടില്ല, ഫുഡ് കഴിച്ചതും അതൊന്നും വേറെ അതൊക്കെ ഓഫ് ഒന്നും എടുത്തില്ല ഞാനധികം. ഇത് പിറ്റേ ദിവസം കൊല്ലൂർ പോകാനുള്ള രാവിലെ മോളെ ഒരുക്കി നിർത്തിയായിരുന്നു. ഇത് ഞാൻ ഇവള് കുഞ്ഞു മോള് തലയിലെ കെട്ടൊക്കെ അഴിച്ച് കളയുന്ന വിചാരിച്ചു. അവൾക്കൊന്നും തലയിൽ കെട്ടാൻ പാടില്ല. പക്ഷേ കൊല്ലൂർ ദേവി ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ ദേവിയുടെ അനുഗ്രഹത്താൽ അവിടെ തന്നെ അവളൊന്നും ചെയ്യാതെ തന്നെ ഹെയർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചുന്ദരി മോളായിട്ട് ദേവിയെ കാണാൻ പോയി. നമ്മളെല്ലാവരും, ഞാൻ സാരി ഉടുത്തു, മോള് ചുരിദാർ ഇട്ടിട്ട്, ഹസ്ബൻഡ് ഇതാ ഈ വേഷമായിരുന്നു. കൊല്ലൂരിലേക്ക് നടന്നു പോവുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല കാലാവസ്ഥയാണ്. പിന്നെ കൊല്ലൂർ ഞാൻ വരുന്ന ദിവസം രാവിലെ രാവിലെ അല്ല തലേന്ന് വരെ എൻ്റെ കുഞ്ഞുമോൾക്ക് ലൂസ് മോഷനായിരുന്നു. രണ്ടാഴ്ചത്തോളം ഉണ്ടായിരുന്നു. വയനാട്ടിൽ പോയി വന്നതിന് ശേഷമായിരുന്നു എൻ്റെ കുഞ്ഞുമോൾക്ക് അസുഖം വന്നത്. പക്ഷെ കൊല്ലൂർ വരുന്ന ആ രാവിലെ തന്നെ ദേവി മോൾക്ക് ഒന്നും വരുത്താതെ ലൂസ് മോഷനൊക്കെ നിർത്തി മോളെ അസുഖമൊക്കെ ഭേദാക്കി കൊടുത്തു. ദേവിയെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അധികവും എൻ്റെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു തരാറുണ്ട്. നല്ലോണം പ്രാർത്ഥിക്കുക നിങ്ങൾ. പിന്നെ പ്രാർത്ഥിക്കുന്ന കാര്യം സത്യസന്ധമായിരിക്കണം, അതുപോലെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാര്യമായിരിക്കണം. എന്നാൽ മാത്രമേ ദൈവം അത് നടത്തിത്തരൂ, അനാവശ്യ കാര്യങ്ങളൊന്നും നടത്തിത്തരൂല. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു, മോളുടെയും രണ്ട് മക്കളുടെയും ഫോട്ടോ ഹസ്ബൻഡ് എടുത്തു, ഞാൻ വീഡിയോ എടുത്തു. അങ്ങനെ ദേവിയെ നം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഭയങ്കര എന്താ പറയുക ഒരു ആശ്വാസമായി. മനസ്സിലെ വിഷമങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചു. പിന്നെ കുറേ ആയിരുന്നു ഞാൻ ഓരോ മുടക്കം വന്നിട്ട് പോകാൻ പറ്റിയില്ല. നമ്മൾ രണ്ട് ഫാമിലി പോകാനായിരുന്നു വിചാരിച്ചത്, പക്ഷെ അവർക്കൊരവസരം വന്നിട്ടില്ല. പിന്നെ എല്ലാവരുടെയും അവസരം നോക്കി നിന്നാൽ പോകാൻ പറ്റിയില്ല എന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ തന്നെ പുറപ്പെട്ടു. അവരെ കൂടെ ഇനി അടുത്ത പ്രാവശ്യം പോകണം. മോൾക്ക് എഴുത്തിരുത്തുന്നത് ഞാനവിടെ കൊല്ലൂർ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് അവരെയും കൂട്ടി പോകാമെന്ന് വിചാരിക്കുന്നത്. ഇനി ഈ ഒരു കൊല്ലത്തേക്ക് ഇനി എവിടെയുമില്ല യാത്ര. വലിയ മോൾക്ക് എസ് എസ് എൽ സി എക്സാമൊക്കെ ഉണ്ട്, അതുകൊണ്ട് എവിടെയും ഇനി യാത്രയില്ല. ഇത് തന്നെയായിരിക്കും ലാസ്റ്റത്തെ യാത്ര. കുഞ്ഞു കുഞ്ഞു യാത്ര എന്തെങ്കിലും ഫങ്ഷൻ അതിന് പോയാലായി, അത് അല്ലാതെ ഇങ്ങനെ എവിടെയും സ്റ്റേ ചെയ്തിട്ടുള്ള യാത്രയൊന്നും ഇനി ഇപ്പോഴേ ഉണ്ടാവില്ല. അടുത്ത ഏപ്രിൽ വരെ എന്തായാലും ഉണ്ടാവില്ല. ഇനി പഠിത്ത കാര്യം മാത്രമായിരിക്കും. അങ്ങനെ ഓരോ ദേവ ദൈവത്തിനെയും മനസ്സിൽ ഉരുകി പ്രാർത്ഥിച്ച് എല്ലാ ആവശ്യങ്ങളും പറഞ്ഞു, സങ്കടങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചു. അവിടെ പോയപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി. എന്തോ എന്തോ ഭയങ്കര ഒരു ആശ്വാസമായി. മോക്കവിടെ വിളക്കൊടിച്ച് മോളെ മനസ്സിലെ കാര്യങ്ങൾ ദേവിയെ നോക്കി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പ്രാർത്ഥിക്കാൻ മോൾ നിൽക്കുകയാണ് വിളക്കും കൊണ്ട്. പിന്നെ എന്താ വെച്ചാൽ അവിടെ കുറേ സാരി കൗണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ പക്ഷേ ഭയങ്കര റേറ്റൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു ആ സാരിക്ക്. പിന്നെ അവരത് ലേലത്തിൽ കൊടുക്കും തോന്നുന്നു വില കുറച്ച്. പക്ഷെ അതിനൊന്നും നമ്മൾ നിന്നിട്ടില്ല, പോയി. പക്ഷെ എന്നാലും എനിക്ക് സാരി അങ്ങനെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അങ്ങോട്ടേക്കൊരു നോട്ടം പോവും, ഒന്ന് വാങ്ങിച്ചാലോ എന്നൊക്കെ തോന്നും. ഇതുപോലെ അവിടെ നിന്നും തോന്നി.
അങ്ങനെ മോള് വിളക്കിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഒരു ഒരു വിശ്വാസമുണ്ട്, അവിടെ ഒരു പശുക്കുട്ടിയുണ്ട്. പശുക്കുട്ടീൻ്റെ ചെവിയിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ കണ്ട ഇവിടെ ഇവിടെ ഞാൻ കുറേ നേരം പറഞ്ഞു കേട്ടോ. മോള് ഞാൻ പിന്നെ പറയുമ്പോൾ പറയുന്നത് എന്താ അമ്മേ പശുക്കുട്ടീൻ്റെ ചെവിയിൽ കഥ പറയുകയാണോ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഫുൾ കാര്യം പറയാനും പറ്റില്ല. ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. പിന്നെ ഒരു കാര്യം പറയുമ്പോൾ നിൻ്റെ തമാശ ഒരു ചെവിയിൽ പറയുമ്പോൾ മറ്റേ ചെവി പൊത്തിപ്പിടിക്കണം എന്നാണ് കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇറ ഫുൾ ഇറങ്ങിയില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ഞാൻ വീണ്ടും പോകുന്നുണ്ട്. ഇതിപ്പോൾ ചായ അവിടെ ഇല്ല. പിന്നെ പറശ്ശിനിക്കടവൊക്കെ ചായ ഉണ്ട്, ഇവിടെ ചായ ഇല്ല. അങ്ങനെ ഹോട്ടലിൽ കയറി ചായ കുടിച്ചു. മോള് അമ്പലത്തിനുള്ളിൽ നിന്ന് അമ്പം അമ്പം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എവിടെയെങ്കിലും പോയാൽ മോൾക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ അളവ് കുറയാറുണ്ട്. പിന്നെ എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പോലെ നമുക്ക് പുറത്ത് പോകുമ്പോൾ കൊടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ വണ്ടിയിലൊക്കെ പോകുന്നതുകൊണ്ട് വൊമിറ്റിങ്ങൊക്കെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമോൾക്ക് കുറച്ചേ കൊടുക്കാറുള്ളൂ. പിന്നെ ലൂസ് മോഷനൊക്കെ ശരിയായതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് കൊല്ലൂർ സൗപർണിക കണ്ട ഇവിടെ സൗപർണികയിൽ പോയി. സൗപർണികയിൽ കണ്ട വെള്ളം, നല്ല വെള്ളമായിരുന്നു. അവിടുന്ന് കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൗപർണികയിൽ പോയതിന് ശേഷം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനക്ക് കൊല്ലൂരിലത്തെ ചോറുണ്ണണമെന്നുണ്ടായിരുന്നു, ചോറും കൂടി ഉണ്ടിട്ട് പോയാൽ മതിയായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചത് രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ കണ്ട് ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നായിരുന്നു. പക്ഷെ നടന്നിട്ടില്ല. അടുത്ത പ്രാവശ്യം ഒരു ഉച്ച നേരത്ത് പോയിട്ട് ചോറുണ്ട് വൈകുന്നേരത്തെ പൂജയൊക്കെ കഴിഞ്ഞ് വരണം എന്നൊക്കെ ഉണ്ട് മനസ്സിൽ. നടക്കുമോ എന്നറിയില്ല. കണ്ടോ, മോള് വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേഗം മോളെ ഹസ്ബൻഡ് കയറ്റി. സ്വിമ്മിങ് പൂളിലത്തെ ഓർമ്മ മോൾ ഇതുവരെ മറന്നിട്ടില്ല വയനാട്ടിലെ. അതുകൊണ്ടാണ് വെള്ളം വെള്ളം എന്ന് പറയുന്നത്. ഇത് നമ്മൾ വീണ്ടും ഞാൻ പറഞ്ഞില്ലേ സൗപർണികയെന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് ചോറുണ്ടിട്ട് തന്നെ പോവാന്ന്. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് ചോറുണ്ണാൻ ദേവി വിളിച്ചു നമ്മളെ ചോറുണ്ടിട്ട് പോയാൽ മതിയെന്ന്. കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ സെറ്റിങ്സാണ് കേട്ടോ ഇരിക്കേണ്ടത്. പക്ഷെ നമുക്കിങ്ങനെ ഇരിക്കേണ്ട സ്ഥലം കിട്ടിയിട്ടില്ല. ഇത് ആർക്കിരിക്കാനാണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലം തന്നെയാണിത്. നമ്മൾ നിലത്തിരുന്നാണ് ചോറുണ്ടത്. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളം ഒരുപാട് കുടിച്ചുകൊണ്ടോയെന്നറിയില്ല, ഫുഡ് അങ്ങനെ ഒരുപാട് കഴിക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് പ്ലേറ്റൊക്കെ കഴിക്കാറുണ്ട്. എന്നിട്ട് കൊല്ലൂരിൽ നിന്ന് വിട്ടു. ഇത് സിറ്റി സെൻറ്ററിലാണ് മാംഗ്ലൂർ. അതിനിടയ്ക്കുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ഞാൻ ഉറങ്ങിയിട്ടൊക്കെ പോയി വണ്ടിയിൽ നിന്ന്. വൊമിറ്റിങ്ങിൻ്റെ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. അതായത് ഉറക്ക ക്ഷീണമാണ്. പിന്നെ എവിടെ മിറർസ് കണ്ടാലും നമുക്ക് രണ്ട് അമ്മക്കും മോക്കൊക്കെ സെൽഫി എടുക്കണം, അത് നിർബന്ധമാണ്. ഞങ്ങൾ ഞാനും മോളും സെൽഫി എടുത്തു, വീഡിയോ എടുത്തു. പിന്നെ സിറ്റി സെൻറ്ററിലെ ട്രെയിനിൽ, കുട്ടികൾക്കുള്ള ട്രെയിനിൽ മോളെ ഇരുത്തി. മോളെ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനും ഇരുത്തി. മോള് ബഹളാക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് ഒന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു ചോക്ലേറ്റ് ഇതില്ലേ, ഇത് എനിക്ക് കഴിക്കണം എന്നുണ്ടായിരുന്നു. യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ട്രൈ ചെയ്തു. പിന്നെ നമ്മുടെ ലിഫ്റ്റ് ഇനി മോൾ കയറി കഴിച്ചു. ഇത് മാർഷ്മെല്ലോ കേട്ടോ, ചോക്ലേറ്റിലിട്ടിട്ട് മാർഷ്മെല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് നടന്നു. മോളും ടേസ്റ്റ് ചെയ്തു.
പിന്നെ കുഞ്ഞുമോൾ ഒറ്റത്തരം ബഹളമായിരുന്നു. ഓടുന്നു ഓടുന്നു ഓടുന്നു. ട്രെയിനിൽ അവളെ ഇരുത്തി കഴിഞ്ഞ് പിന്നെ പറയണ്ട, ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല. പിന്നെ കുട്ടികളെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അധികം അവിടെ നിൽക്കാൻ നിന്നിട്ടില്ല. അധികം മോക്കും അങ്ങനെ അധി മൂത്ത മോക്കും അങ്ങനെയൊന്നും അധികം നോക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ കുഞ്ഞുങ്ങളങ്ങനെ ഓടുമ്പോൾ ആ തിരക്കിനിടയിൽ കുഞ്ഞിനെ കാണാതായാൽ പിന്നെ നമുക്ക് ഈ ഡ്രസ്സോ അതൊന്നും നമുക്ക് വിഷയമല്ല അല്ലേ, അതൊക്കെ പിന്നെയും വാങ്ങാം. ഇപ്പം ചിലവർ കാണുന്നില്ലേ, കുട്ടികളെ ഒരു ലോഡ് കുട്ടികളെ കൊണ്ടുപോകും എവിടെയെങ്കിലും, പിന്നെ അവരവരവർക്ക് വഴി പിന്നെ വഴിക്ക് വിടും, പിന്നെ കുട്ടികളെ കാണാതാവും. അതിനൊന്നും നമ്മൾ നിന്നിട്ടില്ല. കുട്ടിയെ നല്ലപോലെ ശ്രദ്ധിച്ചു. ഡ്രസ്സൊക്കെ പിന്നെയും വാങ്ങാമല്ലോ അങ്ങനെ. പിന്നെ ഞാൻ ഒരുപാട് ക്ലിപ്സൊന്നും എടുത്തിട്ടില്ല, ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ഐസ്ക്രീം കഴിച്ചു, എന്നിട്ട് പാസ്തയൊക്കെയാണെന്ന് തോന്നുന്നു കഴിച്ചത്. എന്നിട്ട് അവിടുന്ന് നേരെ വിട്ടു. പിന്നെയുള്ള ക്ലിപ്സൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു വീട്ടിലെത്തി, ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കൊല്ലൂർ വ്ളോഗ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.